നമസ്കാരം. Learn Malayalam with Love എന്ന മലയാളം ക്ലാസ്സിലേക്ക് എട്ടാം ക്ലാസ്സിലെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് കേരള പാഠാവലിയിലെ ആദ്യത്തെ യൂണിറ്റിൽ വരുന്ന പാഠഭാഗം, രണ്ടാമത്തെ പാഠഭാഗമാണ് താളുകൾക്കിടയിലൊരു മയിൽപീലി.
പാഠഭാഗത്തിന്റെ തുടക്കത്തിൽ കൊടുത്തിരിക്കുന്ന വരികളൊന്ന് ശ്രദ്ധിക്കൂ. വാടാതെ നിത്യവും ജീവിതവാടിയിൽ പൂവിടാറുള്ളതീ സ്നേഹം. പരസ്പരം സ്നേഹിക്കുമ്പോൾ അതിരുകൾ മാഞ്ഞു പോകുന്നു. ജീവിതമാകുന്ന പൂന്തോട്ടത്തിലെ സ്നേഹമലരുകൾ വാടാതിരിക്കുന്നത് കരുതലും കരുണയും പങ്കിടലും എല്ലാം സാർത്ഥകമാകുമ്പോഴാണ്. അതായത് നമ്മൾ മനുഷ്യർ പരസ്പരം സ്നേഹം കൊടുക്കുക, മറ്റുള്ളവരെ സഹായിക്കുക, കരുതൽ നൽകുക, ഇതെല്ലാം ചെയ്യുമ്പോൾ അവിടെ ഒരു സ്നേഹത്തിന്റെ പൂക്കൾ നിറഞ്ഞ മനോഹരമായ ഒരു പൂന്തോപ്പ് എന്നതുപോലെ നമ്മുടെ വീടും സമൂഹവും എല്ലാം ഒരു പൂന്തോട്ടത്തിന് തുല്യമാകുന്നു. ഈ സ്നേഹം എങ്ങനെയാണ്? ഹൃദയത്തിലാണ് നമ്മുടെ സ്നേഹമുണ്ടാവുന്നത്, അല്ലേ? ആ സ്നേഹം നമ്മൾ പങ്കുവയ്ക്കുമ്പോൾ അവിടെ എന്താണ് സംഭവിക്കുന്നത്? ജീവിതമാകുന്ന ആ പൂന്തോപ്പിൽ സ്നേഹത്തിന്റെ പൂക്കളാണ് വിരിയുന്നത്. പാഠഭാഗത്തിന്റെ ആമുഖമൊന്ന് ശ്രദ്ധിച്ചാലോ? പാഠഭാഗത്തിലേക്ക് വായിക്കുന്നതിന് മുൻപ് അതിനെക്കുറിച്ച് ഒരു ചെറിയ വിവരണം. പരസ്പര സ്നേഹത്തിന്റെ ഉദാത്ത മാതൃകയാണ് പ്രിയ ഏസിന്റെ താളുകൾക്കിടയിൽ ഒരു മയിൽപീലി എന്ന കഥ. അനുതാര, നീലകണ്ഠൻ എന്നീ രണ്ട് കുട്ടികളുടെ സ്കൂൾ കാലത്തെ സൗഹൃദമാണ് താളുകൾക്കിടയിൽ ഒരു മയിൽപീലി എന്ന കഥ. സൗഹൃദത്തിന്റെ മായാത്ത മൂല്യം പങ്കുവയ്ക്കുന്ന കഥയാണിത്. കുഞ്ഞു മനസ്സിൽ ബാല്യത്തിന്റെ ഓർമ്മച്ചെപ്പിൽ പൊതിഞ്ഞുവെച്ച മയിൽപീലിയായി നെഞ്ചിലേറ്റുന്നത് സ്നേഹബന്ധത്തിന്റെ ഊഷ്മളമായ ഓർമ്മകളാണ്. എന്റെ ഓർമ്മയിലുള്ള ഏറ്റവും വ്യക്തവും പ്രകാശമാനവുമായത് നീലകണ്ഠനെക്കുറിച്ചുള്ള ഓർമ്മകളാണെന്ന് പ്രധാന കഥാപാത്രമായ അനുതാര പറയുന്നിടത്ത് സ്നേഹത്തിന്റെ ഏറ്റവും ഊർജ്ജസ്വലമായ അല്ലെങ്കിൽ ഏറ്റവും വശ്യമായ ഒരു ഭാവതലമാണ് പിറക്കുന്നത്. കുഞ്ഞുങ്ങളുടെ മനസ്സിൽ പോലും സ്നേഹത്തിന്റെ നനവ് തിരിച്ചറിയാനുള്ള കഴിവ് ജന്മസിദ്ധമാണ്. നിങ്ങൾ കൂട്ടുകാരുമായി സ്നേഹം പങ്കുവയ്ക്കുന്നത് ഈ അവസരത്തിൽ ഓർത്തു പോവുക. കുട്ടികൾ പരസ്പരം ഒന്നും പറയാതെ തന്നെ തിരിച്ചറിഞ്ഞ് സ്നേഹിക്കുന്നുണ്ട്, ഇല്ലേ? സ്നേഹിക്കപ്പെടുന്നുണ്ട്. സ്നേഹം കൊടുക്കുകയും ആ സ്നേഹം നിങ്ങൾക്ക് തിരിച്ച് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്, ഇല്ലേ? കളർ പെൻസിലുകൾ നീലകണ്ഠന് കൊടുക്കാൻ ശേഖരിച്ചു വയ്ക്കുന്ന അനുതാര എന്ന രോഗിയായ പെൺകുട്ടി, അവന്റെ അന്വേഷണവും സാമീപ്യവും കരുതലും ഇതിലൊക്കെ ഉപരിയായി അവളുടെ മനസ്സ് തിരിച്ചറിയുന്നു, നീലകണ്ഠൻ തന്നെ മനസ്സിലാക്കുന്നു എന്ന അറിവ് സ്നേഹത്തിന്റെ ഒരു വലിയ പെരുമഴ തന്നെ അവളുടെ മനസ്സിൽ പെയ്യ്ക്കുകയാണ്. അങ്ങനെ കുട്ടികൾ തമ്മിൽ പങ്കുവയ്ക്കുന്ന വസ്തുക്കൾ യഥാർത്ഥത്തിൽ എന്താണ്?
അവരുടെ പരസ്പരം മനസ്സിലാക്കലിൻ്റെ ഉപാധികളൊന്നുമില്ലാത്ത സ്നേഹത്തിൻ്റെ ഉദാഹരണങ്ങളാണ്. ഓർമ്മകളുടെ ഏറ്റുപറച്ചിലാണ് ഈ കഥ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതുതന്നെയാണ് ഈ കഥയുടെ ജീവൻ. അനുതാര എന്ന പെൺകുട്ടിയുടെ ഓർമ്മച്ചെപ്പിനുള്ളിൽ നിന്ന് നമുക്കായി പങ്കുവയ്ക്കുന്ന നമ്മുടെ ഹൃദയസ്പർശിയായ, നമ്മളെ ഒരുപക്ഷെ കണ്ണീരണിയിക്കാവുന്ന അത്രയും മനോഹരമായിട്ടുള്ള ഒരു ഭാവ തീവ്രതയുള്ള ഒരു കഥയാണ് താളുകൾക്കിടയിലൊരു മയിൽപീലി എന്ന പാഠഭാഗം പ്രിയ എ എസ് എന്ന ആ പ്രശസ്ത കഥാകാരി നമുക്ക് സമ്മാനിച്ചിട്ടുള്ളത്. മയിൽപ്പീലി കണ്ണുകൾ പോലെയുണ്ട് എന്ന് ഇടയ്ക്കെല്ലാം നീലകണ്ഠൻ പറയുമ്പോൾ എൻ്റെ എല്ലാ വേദനകളും ഞാൻ മറന്നുപോയി എന്ന വാക്യത്തിലൂടെ അനുതാരയുടെ സന്തോഷത്തിലേക്ക് നമ്മളും എത്തിച്ചേരുകയാണ്. കഥാന്ത്യത്തിൽ ഇനി എൻ്റെ പങ്കുകൂടി അനുതാര പഠിച്ചോളൂ എന്ന് പറഞ്ഞ് ഈറനണിഞ്ഞ പൊട്ടിച്ചിരി ഉതിർത്ത് നീലകണ്ഠൻ പോകുമ്പോൾ നമുക്ക് ആ വാക്കുകൾ ഉതിർക്കുന്ന നീലകണ്ഠനും അത് കേൾക്കുന്ന അനുതാരയ്ക്ക് മാത്രമല്ല, ഈ കഥ വായിക്കുന്ന നമുക്കും കണ്ണീരണിയിക്കുന്ന, ഹൃദയത്തെ സ്പർശിക്കുന്ന ഒരു ഹൃദയാവർജകമായ ഒരു അനുഭൂതി വിശേഷമായിട്ട് ഈ കഥ മാറുകയാണ്. ഇത് നീലകണ്ഠൻ്റെയും അനുതാരയുടെയും മാത്രം ദുഃഖമല്ല, നമ്മുടേത് കൂടിയാകുന്നു. ആ സ്നേഹബന്ധത്തിൻ്റെ ആഴം നിങ്ങൾ കുട്ടികൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തീർച്ചയുണ്ട്. പാഠഭാഗം ഞാൻ വായിക്കാം, ശ്രദ്ധയോടെ കേൾക്കുക.
പാഠം താളുകൾക്കിടയിലൊരു മയിൽപീലി. എത്ര ചികിത്സിച്ചാലും എന്നെ വിട്ടുപിരിയാൻ കൂട്ടാക്കാത്ത എൻ്റെ അസുഖം തരുന്ന നോവുകൾ പേറി കിതച്ചും തളർന്നും പാഠപുസ്തകങ്ങളുടെ താളുകളിൽ ഞാൻ അറിയാതെ വീഴുന്ന കണ്ണുനീർ തുള്ളികൾ തുടച്ചും എത്രയോ നാളുകളായി ഞാനിങ്ങനെ. വേദനകളുടെ ലോകത്തു നിന്നെനിക്കൊരു ചെറിയ ഒഴിവുകാലം വെച്ചു നീട്ടാൻ മാത്രം ദയ വല്ലപ്പോഴുമേ എൻ്റെ അസുഖത്തിന് തോന്നാറുള്ളൂ. അസുഖം മാറി ക്ലാസ്സിൽ തിരിച്ചെത്തുമ്പോൾ പൊരുത്തപ്പെടാനാവാത്ത അകലത്തിലാണ് സർവ്വതും എന്ന് തോന്നും. വളരെ മുമ്പേ കുതിച്ചു പായുന്ന അറിവുകൾക്കൊപ്പം പണിപ്പെട്ടോടിയെത്തിയും കൂട്ടുകാരുടെ തമാശകൾ നുണഞ്ഞും ഞാൻ വീണ്ടുമൊന്ന് ചിരിക്കാൻ തുടങ്ങുമ്പോഴേക്ക് വേദനകളിലേക്കെന്നെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകാനായി എൻ്റെ അസുഖം തിരക്കിട്ടെത്തുകയായി. ഏറ്റവും മനോഹരമാകേണ്ടിയിരുന്ന കുട്ടിക്കാലം വിടരാതെ കരിഞ്ഞുപോയ ഒരിതൾ പോലെ നുണയാൻ മധുരമില്ലാതെ കൂട്ടിന് കളിമേളങ്ങളില്ലാതെ കടന്നുപോയ ബാല്യത്തിന് നഷ്ടബോധങ്ങളുടെ നിരയിൽ എന്നും ഒന്നാം സ്ഥാനമാണ്. പ്രൈമറി ക്ലാസ്സുകളുടെ താളുകൾക്കിടയിൽ സൂക്ഷിക്കാൻ എനിക്ക് ഓർമ്മകളുടെ ഒരു മയിൽപ്പീലി ശേഖരം ഉണ്ടാവാതെ പോയത് ഈ അസുഖം കാരണമാണ്. എൻ്റെയും മറ്റു ചില കുട്ടികളുടെയും ചില ഉടുപ്പുകൾ, രണ്ടോ മൂന്നോ പിടക്കങ്ങൾ, പിന്നെ നീലകണ്ഠൻ, ഇത്രയൊക്കെ എൻ്റെ ഓർമ്മയിലുള്ളൂ. ഇവയിൽ ഏറ്റവും വ്യക്തവും പ്രകാശമാനവുമായത് നീലകണ്ഠനെക്കുറിച്ചുള്ള ഓർമ്മകളാണ്.
അസുഖം കൊണ്ട് ചുരുങ്ങിയ ദേഹവും ക്ഷീണം കൂടുവച്ച വലിയ കണ്ണുകളും മുഖത്തൊതുങ്ങാത്ത സന്തോഷച്ചിരിയുമായി വീണ്ടും ക്ലാസ്സിലെത്തുമ്പോൾ ഓർമ്മയുടെ താളുകളിൽ നിന്ന് കൂട്ടുകാരിൽ പലരും എൻ്റെ പേര് വെട്ടിയിട്ടുണ്ടാവും. പാർവതിയമ്മ എന്ന ഞങ്ങളുടെ ജോലിക്കാരി ഒരു ദിവ്യവസ്തുവെന്ന പോലെ ചേർത്ത് പിടിച്ചെന്നെ സ്കൂളിലേക്ക് കൊണ്ടുവരികയും സ്റ്റാഫ് റൂമിൽ നിന്ന് ടീച്ചേഴ്സ് ഇറങ്ങി വന്ന് എൻ്റെ കവിളിൽ തൊട്ട് വിശേഷങ്ങൾ ചോദിക്കുകയും ചെയ്യുമ്പോൾ എൻ്റെ ക്ലാസ്സിലെയും വേറെ ക്ലാസ്സിലെയും കുട്ടികൾ എനിക്ക് ചുറ്റും കൂടി നിന്ന് അപരിചിതത്വത്തോടെ എന്നെ നോക്കും. എന്നെക്കുറിച്ച് അവർക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ രഹസ്യമായി പങ്കുവയ്ക്കും. പകൽ സമയത്ത് ഞങ്ങളുടെ വീട്ടിൽ കയറിക്കൂടിയ മൂങ്ങക്കുഞ്ഞിനെ കാണാൻ വഴിയെ കൂടി പോയ ഒരുപാട് പേർ വട്ടം കൂടിയത് എനിക്കപ്പോഴൊക്കെ ഓർമ്മ വരും. മരുന്നുകളുടെ ചൂടിൽ പൊതിഞ്ഞ് വികൃതമായ തലമുടിക്ക് മീതെ കൂടി കെട്ടിയ സ്കാർഫിൻ്റെ കെട്ടഴിച്ചും വീണ്ടും കെട്ടിയും ഞാൻ നിന്നു. ചുറ്റുമൊഴുകിപ്പരന്ന അപരിചിതത്വം സഹിക്കാതെ വന്നപ്പോൾ എനിക്ക് കരയണം എന്ന് തോന്നി. മുറ്റത്തെവിടെയോ തകർത്തു നടക്കുന്ന കളികളിൽ നിന്ന് തലയൂരി ഓടിക്കിതച്ച് ആൾക്കൂട്ടത്തിനിടയിലൂടെ നുഴഞ്ഞു കയറി നീലകണ്ഠൻ എന്നെ തേടി വരുമെന്നോർമ്മിച്ചതും എൻ്റെ കണ്ണുനീർ ഉണങ്ങിത്തീർന്നു. അത്ഭുതവും ആഹ്ലാദവും നിറഞ്ഞു കവിയുന്ന മട്ടിൽ എൻ്റെ അടുത്ത് വന്ന് നിന്ന് നീലകണ്ഠൻ പറയും, അനുതാര, ഇന്ന് വരുംന്ന് എനിക്കറിയായിരുന്നല്ലോ. ക്ലാസ്സിലേക്കുള്ള വഴി മുതൽ അനു താര, അനുതാര, അനുതാര എസ് മേനോൻ എന്നൊക്കെ മാറി മാറി വിളിച്ച് നീലകണ്ഠൻ വിശേഷങ്ങളുടെ കെട്ടഴിക്കും. എടുത്തു കഴിഞ്ഞ പാഠങ്ങളൊക്കെ വല്യ എളുപ്പാണ് എന്ന് സാന്ത്വനം പോലെ പറയും. എൻ്റെ നോട്ട് ബുക്ക് വാങ്ങിക്കൊണ്ടുപോയി ഭക്രാനങ്കലിനെക്കുറിച്ചുള്ള ചോദ്യോത്തരങ്ങളും വഴിക്കണക്കുകളും ശിപായി ലഹളയും സൗരയൂഥത്തിലെ അന്തേവാസികളുടെ പേരുവിവരങ്ങളും നിറച്ച് എനിക്ക് തിരികെ തരും. ഉപകഥകൾ പോലെ എൻ്റെ ഉള്ളിൽ അസുഖത്തിൻ്റെ അവശിഷ്ടങ്ങൾ ചുറ്റിത്തിരിയുന്നത് കൊണ്ടാവാം എനിക്ക് നീലകണ്ഠൻ പകർത്തിത്തന്ന അറിവുകൾ മുഴുവൻ ഉൾക്കൊള്ളാനായില്ല. ചിലത് എൻ്റെ ഉള്ളിലേക്ക് കയറാതെ വഴിമാറി നടന്നു. ചിലതൊന്നും എൻ്റെ ബുദ്ധിക്ക് താങ്ങാനായില്ല. അതൊക്കെ കയറിക്കഴിഞ്ഞാവണം പരീക്ഷയ്ക്ക് നീലകണ്ഠൻ എല്ലാവരുടെയും കണ്ണുവെട്ടിച്ച് എനിക്കുത്തരങ്ങൾ പറഞ്ഞും കാണിച്ചും തന്നു. അത് തെറ്റാണെന്ന് എനിക്കോ നീലകണ്ഠനോ തോന്നിയതുമില്ല. മുത്തുകൾ പോലെയുള്ള പല്ലുകൾ കാണിച്ച് നീലകണ്ഠൻ ആരേക്കാളും ഭംഗിയായി ചിരിക്കും. കറുപ്പും വെളുപ്പും തമ്മിൽ നല്ല ചേർച്ചയാണെന്ന് ഞാൻ അങ്ങനെയാണ് അറിഞ്ഞത്. കരയുമ്പോഴും ദേഷ്യപ്പെടുമ്പോഴും വഴക്കു കൂടുമ്പോഴും ആ മുഖത്ത് ചിരിയുണ്ടെന്നെനിക്ക് തോന്നി.
രണ്ടു ഷർട്ടുകളേയുള്ളൂ നീലകണ്ഠന്. ഒന്ന് വെള്ള, മറ്റൊന്ന് പച്ച. നെറ്റിയിൽ നീട്ടിവലിച്ച് ഒരു ചന്ദനക്കുറിയുണ്ടാവും. ഒരുപാട് ബസ്സും കാറും ലോറിയുമൊക്കെ ചീറിപ്പായുന്ന റോഡ് തനിയെ ക്രോസ് ചെയ്യുന്ന നീലകണ്ഠന്റെ ധൈര്യം എനിക്ക് വലിയൊരത്ഭുതത്തിന് വകയായി. വീട്ടിൽ പുറംവേലയ്ക്ക് നിർത്തിയിരിക്കുന്ന പാർവതി അമ്മയാണല്ലോ എന്നെ സ്കൂളിൽ കൊണ്ടുചെന്നാക്കുകയും തിരിച്ചു കൊണ്ടുവരികയും ചെയ്തിരുന്നത്. നന്നായി പഠിക്കുന്ന നീലകണ്ഠന് സ്ലേറ്റ് പെൻസിൽ കൊടുക്കാൻ ക്ലാസ്സിലെല്ലാവരും പരസ്പരം മത്സരിച്ചു. പാവം നീലകണ്ഠന് അച്ഛനില്ല. അതുവരെ അച്ഛനില്ലാത്ത ഒരു കുട്ടിയെയും ഞാൻ കണ്ടിരുന്നില്ല. അച്ഛനില്ലാത്ത ഒരവസ്ഥയും ഉണ്ടാകാം എന്ന സത്യം എനിക്ക് ഒരേ സമയം ദുഃഖവും അത്ഭുതവുമായി. പുതിയ ചെരുപ്പ് വേണം, ഐസ്ക്രീം വേണമെന്നൊക്കെ പറയാനും എട്ടുകാലിയെ കൊല്ലാനും അസുഖം വന്നാൽ പൂ പോലെ എടുത്ത് തോളിലിട്ട് നടക്കാനും അച്ഛനില്ലാത്ത നീലകണ്ഠൻ എത്ര വിഷമിക്കുന്നുണ്ടാവും എന്നോർത്തപ്പോഴൊക്കെ എന്റെ കണ്ണ് നിറഞ്ഞു. നീലകണ്ഠന് അച്ഛനില്ല എന്ന് ഞാൻ അച്ഛനോടും അമ്മയോടും പാർവതി അമ്മയോടും മാറി മാറി പറഞ്ഞു. നീലകണ്ഠന് മോളൊരു പുതിയ പെൻസിൽ കൊടുത്തോളൂ എന്ന് പറഞ്ഞാണ് അച്ഛൻ എന്നെ സന്തോഷിപ്പിച്ചത്. പിന്നീട് അച്ഛൻ പറഞ്ഞില്ല എങ്കിലും ഞാൻ ഒരുപാട് പെൻസിൽ നീലകണ്ഠന് കൊടുത്തു. ഒന്നാം ക്ലാസ്സിൽ വെച്ച് പെൺകുട്ടികളുടെ ബെഞ്ചിൽ സ്ഥലം തികയാതെ വന്നപ്പോൾ റോസി ടീച്ചർ എന്നെ നീലകണ്ഠന്റെ അടുത്തിരുത്തി. പിന്നെ പുതിയ ബെഞ്ചുകളെത്തിയിട്ടും പുതിയ ക്ലാസ്സിലേക്കായിട്ടും ഞാൻ സ്ഥാനം മാറിയില്ല. ക്ലാസ് എടുക്കുമ്പോൾ എല്ലാ കുട്ടികളും ഇടയ്ക്കെന്തെങ്കിലും വർത്തമാനം പറഞ്ഞു. നീലകണ്ഠൻ മാത്രം മുഴുവൻ ശ്രദ്ധയും ടീച്ചറിലാക്കി അനങ്ങാതിരുന്നു. രാവിലെ കണ്ട പൂമ്പാറ്റയുടെ കാര്യവും ഒരു പൂച്ചയെ അണ്ണാറക്കണ്ണൻ കളിയാക്കിയതുമെല്ലാം പറയാൻ തോന്നിയെങ്കിലും നീലകണ്ഠനെ അനുകരിച്ച് ഞാൻ മിണ്ടാതിരുന്നു. ഇന്റർവെല്ലിന് നീലകണ്ഠൻ എനിക്ക് മയിൽപ്പീലിയും താമരമൊട്ടും മഞ്ഞക്കിളിയുടെ തൂവലും ചെറുപുന്നയുടെ തളിരും തന്നു. ചായപ്പെൻസിൽ കൊണ്ട് ഞാൻ തന്നെ വരച്ച ചിത്രങ്ങളാണ് എനിക്ക് പകരം കൊടുക്കാനുണ്ടായിരുന്നത്. ഓരോ ചിത്രം കൊടുക്കുമ്പോഴും നീലകണ്ഠന്റെ കണ്ണുകൾ വിടർന്നു. ഇത് ജീവനുള്ള മയിലാന്നാ വിചാരിച്ചത് എന്നൊരത്ഭുതം. ഈ വീടിന്റെ തുറന്നിട്ട വാതിൽ കൂടി ദാ ഞാനിപ്പോൾ അകത്തു കയറും എന്നൊരു തമാശ. എല്ലാം എനിക്ക് വളരെ പ്രിയപ്പെട്ടതായി. ആദ്യം ഒരു മയിൽ, പൂച്ച, വീട് ഇതൊക്കെയേ വരയ്ക്കാൻ അറിയുമായിരുന്നുള്ളൂ. നീലകണ്ഠന്റെ പ്രശംസ കേൾക്കാൻ വേണ്ടി ഞാൻ എന്ത് കണ്ടാലും അത് നോക്കി വരച്ചു പഠിക്കാൻ തുടങ്ങി. ലോകത്തിലേക്ക് വച്ച് ഏറ്റവും ഭംഗിയുള്ളത് മയിൽപ്പീലികൾക്കാണെന്ന് നീലകണ്ഠൻ പറഞ്ഞു. എന്റെ വിടർന്ന കണ്ണുകളിലേക്ക് നോക്കി മയിൽപ്പീലി കണ്ണുകൾ പോലെയുണ്ട് എന്ന് ഇടയ്ക്കെല്ലാം നീലകണ്ഠൻ പറയുമ്പോൾ എന്റെ എല്ലാ വേദനകളും ഞാൻ മറന്നുപോയി. അഞ്ചാം ക്ലാസ്സിലെത്തിയതോടെ ഞങ്ങളെല്ലാവരും വടക്കേ സ്കൂളിൽ ചേർന്നു. അതോടെ ഞാൻ തനിയെ സ്കൂളിൽ പോയി വരാൻ തുടങ്ങി. ഞങ്ങളുടെ ക്ലാസ്സിൽ പെൺകുട്ടികൾ മാത്രം. ആൺകുട്ടികൾ മാത്രമുള്ള ഒരു ക്ലാസ്സിലാണ് നീലകണ്ഠൻ എന്നാരോ പറഞ്ഞു. അത്രയധികം കുട്ടികളും ക്ലാസ്സുകളുമുള്ള നെടുങ്കൺ സ്കൂളിൽ നീലകണ്ഠൻ പെരുമഴയത്തെ ഒരു തുള്ളി പോലെ.
നിങ്ങളിപ്പോൾ വലിയ കുട്ടികളാണ്, പഠിക്കെന്ന് പറഞ്ഞ് ഇനി ആരും നിങ്ങളുടെ പിറകെ നടക്കില്ല. തനിയെ തോന്നി പഠിക്കണം എന്ന് ചുവന്ന മൂക്കുത്തിയും നക്ഷത്രക്കണ്ണുമുള്ള ആതിര ടീച്ചർ പറഞ്ഞു. അതുവരെയും തനിയെ തോന്നി പഠിക്കുന്ന ഒരാളെയേ എനിക്കറിയാമായിരുന്നുള്ളൂ, നീലകണ്ഠൻ. അമ്മയും അച്ഛനും മാറി മാറി പറയുന്നതുകൊണ്ടും ഒന്നാമതായാൽ നീലക്കല്ലുള്ളൊരു കമ്മൽ, ചിത്രശലഭങ്ങൾ പറന്നു നടക്കുന്ന ഒരുടുപ്പ് എന്നെല്ലാം മോഹിപ്പിക്കുന്നതുകൊണ്ടും പഠിക്കുന്നവരായിരുന്നു ഞങ്ങളെല്ലാം. പുതിയ ക്ലാസ്സിൽ ഞാനല്ലാതെ വേറെയാരും നീലകണ്ഠനെ ഓർമ്മിക്കുന്നില്ല എന്നെനിക്ക് തോന്നി. വേറെ സ്കൂളിൽ നിന്ന് വന്ന ഒരുപാട് കുട്ടികളോട് സൗഹൃദം സ്ഥാപിച്ചെടുക്കുന്ന തിരക്കിലായിരുന്നു എല്ലാവരും. ആയിടയ്ക്ക് അച്ഛൻ എനിക്ക് മഞ്ഞയും പച്ചയും ഇടകലർന്ന ഒരു കൂട് പെൻസിൽ വാങ്ങിത്തന്നു. പകുതിയാകുന്ന ഓരോ പെൻസിലും നീലകണ്ഠന് എന്നോർത്ത് ഞാൻ മാറ്റിവെച്ചു. ഒരു കൂട് പെൻസിൽ ഇത്രയും വേഗം തീർക്കാൻ ഈ കുട്ടിക്ക് മാത്രമേ കഴിയൂ എന്നമ്മ പരാതി പറഞ്ഞു. സ്കൂളിലേക്കുള്ള വഴിയിലും സ്കൂൾ മുറ്റത്തും പാഞ്ഞു നടക്കുന്ന കുട്ടികളുടെ കൂട്ടത്തിലും ഞാൻ നീലകണ്ഠനെ തിരഞ്ഞു തോറ്റു. വീണ്ടും ഒരു ആശുപത്രിവാസം കഴിഞ്ഞ് ക്ലാസ്സിലെത്തി. പിടികിട്ടാ ഉയരത്തിൽ പറന്നു തിമിർക്കുന്ന അറിവിൻ്റെ തുമ്പികളെ കയ്യെത്തിപ്പിടിക്കാൻ ശ്രമിച്ച് തളർന്നിരിക്കുമ്പോൾ അടുത്തിരുന്ന ജയന്തി സ്വരം താഴ്ത്തി എന്നോടൊരു രഹസ്യം പറഞ്ഞു. നീലകണ്ഠന് ഒരു വലിയ പനി വന്ന് കണ്ണ് കാണാണ്ടായി. ഇനി സ്കൂളിൽ വരില്ലാത്രേ. ഞാനത് തീരെ ഗൗനിച്ചില്ല. അതൊരു വെറും നുണയാണെന്ന് എന്തുകൊണ്ടോ എനിക്ക് തീർച്ചയായിരുന്നു. പിറ്റേന്ന് ശനിയാഴ്ചയായിരുന്നു. അപരിചിതമായ ഒരു സ്ത്രീശബ്ദം ഉറക്കെ സങ്കടപ്പെട്ടുള്ള കരച്ചിലായി മാറുന്നത് കേട്ടാണ് രാവിലെ ഞാൻ ഉണർന്നത്. ആരു കരയുന്നതും ഇഷ്ടമില്ലാതിരുന്ന ഞാൻ അവരെ ആരാണ് ഉപദ്രവിച്ചിട്ടുണ്ടാവുക എന്നാലോചിച്ച് മുൻവശത്തേക്കോടി. കൈലിയുടുത്ത് ബ്ലൗസിന് മീതെ കൂടി നിറം മങ്ങിയ തോർത്തിട്ട് മെലിഞ്ഞുണങ്ങിയ ഒരു സ്ത്രീ ഇറയത്തിരുന്ന് കാൽമുട്ടിൽ മുഖം വെച്ച് തേങ്ങിക്കരയുന്നതിനരികെ നീലകണ്ഠൻ. പോണേനു മുമ്പ് മോളെ കാണാൻ വരണമെന്ന് വാശിയല്ലായിരുന്നോ ഇവന്? എന്നെ ചേർത്ത് പിടിച്ച് നീലകണ്ഠൻ്റെ അമ്മ കരഞ്ഞു. എന്താണവർ പറയുന്നതെന്ന് എനിക്ക് തീരെ മനസ്സിലായില്ല. കൂടുതൽ ആലോചിക്കാനൊന്നും നിൽക്കാതെ അവരുടെ കൈകളിൽ നിന്ന് കുതറി നീലകണ്ഠൻ എന്നാർത്തു വിളിച്ച് ഞാൻ നീലകണ്ഠൻ്റെ അടുത്ത് ചെന്ന് നിന്നു. നീലകണ്ഠൻ കൈകൾ കൊണ്ട് വായുവിൽ പരതി എൻ്റെ കൈകൾ കണ്ടുപിടിച്ചു. എന്താണിങ്ങനെ എന്നമ്പരക്കുമ്പോൾ ഒരു ദുസ്വപ്നം പോലെ ജയന്തിയുടെ വാക്കുകൾ ഓർമ്മ വന്നു. നീലകണ്ഠൻ്റെ അമ്മ അപ്പോഴൊന്നുകൂടി കരഞ്ഞു. നിശ്ചലമായ കൃഷ്ണമണികളെ തൊട്ട് താഴേക്ക് ഒഴുകിയിറങ്ങിയ കണ്ണുനീരിനിടയിലും നീലകണ്ഠൻ ചിരിച്ചു, മന്ദാരപ്പൂ പോലെ.
ഇവന്റെ ചികിത്സയ്ക്കായി വീട് വിൽക്കാൻ പോകുവാണ്. അങ്ങ് കിഴക്കൻ നാട്ടിൽ ഇവന്റെ അമ്മാവന്റെ കൂടെ കഴിയാനാ വിചാരിക്കുന്നേ. നീലകണ്ഠന്റെ അമ്മയ്ക്ക് കരഞ്ഞു കരഞ്ഞ് ഒച്ചയിടറി. ശബ്ദമില്ലാത്ത കരച്ചിലിലേക്കെത്തിയ അവരെ അമ്മ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. നീലകണ്ഠൻ എനിക്ക് ഒരു കെട്ട് ചെറുപുന്നത്തളിര് കൊണ്ടുവന്നിരുന്നു. തളിർത്ത് നിൽക്കുന്ന ചെറുപുന്ന കണ്ടാൽ ചെത്തി പൂത്തതുപോലെ തോന്നുമെന്ന് നീലകണ്ഠൻ പറയാറുള്ളത് ഓർത്തു നിൽക്കുമ്പോൾ നീലകണ്ഠന്റെ ശബ്ദം ഒരു വിറയലോടെ വന്നെന്നെ തൊട്ടു. അത് വെട്ടി വിറ്റു. തീർത്താലും തീരാണ്ടല്ലേ കടം. അതോടെ എന്റെ കരച്ചിലിന്റെ ശക്തി കൂടി. അയ്യയ്യോ, എന്തിനാ ഇങ്ങനെ കരയണത്? നോക്ക്, ഞാൻ കരയണില്ലല്ലോ. നീലകണ്ഠൻ എന്നെ സമാധാനിപ്പിച്ചു. പിന്നെ ഞങ്ങൾ കൈകോർത്ത് പിടിച്ചുകൊണ്ട് ചവിട്ടുപടിയിലിരുന്നു. കുഞ്ഞമ്മ വാങ്ങിത്തന്ന പാദസരം തൊട്ടുനോക്കി. ഹായ്, നല്ല ഭംഗിയുണ്ട് എന്ന് നീലകണ്ഠൻ പറഞ്ഞു. ഓരോ മുറിയിലും കൂടി കയറിയിറങ്ങുമ്പോൾ എത്ര വലിയ വീടാ എന്ന് നീലകണ്ഠൻ അത്ഭുതപ്പെട്ടു. എന്റെ മുറിയിലെത്തിയപ്പോൾ പുസ്തകത്താളുകൾ മറിച്ചു നോക്കി. ഇപ്പോൾ ഏത് പാഠമാണ് എടുക്കുന്നത്? അതൊന്ന് വായിച്ചേ കേൾക്കട്ടെ എന്ന് സ്വപ്നത്തിലെന്ന പോലെ പറഞ്ഞു. അമ്മ കൊടുത്ത പഴയ സാരികളും കുറച്ച് രൂപയുമായി നിന്ന നീലകണ്ഠന്റെ അമ്മ പോകാൻ നേരം വീണ്ടും കരഞ്ഞു. ശേഖരിച്ചു വെച്ച പെൻസിലെല്ലാം കയ്യിൽ വച്ചു കൊടുക്കുമ്പോൾ നീലകണ്ഠന്റെ ചിരി മങ്ങി. ഇനി എനിക്കെന്തിനാ പെൻസില്? എന്നിട്ട് ഇത്തിരി നേരം കഴിഞ്ഞ് ചോദിച്ചു, ഇതിനെന്താ നിറം? ഇതിനോ? കൈകോർത്ത് പിടിച്ചുകൊണ്ട് ഞങ്ങൾ റോഡ് വരെ നടന്നു. ഇനി എന്റെ പങ്കും കൂടി അനുതാര പഠിച്ചോളൂ എന്ന് ഒരു വലിയ തമാശ പോലെ പറഞ്ഞ് ഈറനായൊരു പൊട്ടിച്ചിരി ഉതിർത്ത് നീലകണ്ഠൻ നടന്നു നീങ്ങി.
എന്റെ വിടർന്ന കണ്ണുകളിലേക്ക് നോക്കി മയിൽപ്പീലി കണ്ണുകൾ പോലെയുണ്ട് എന്ന് ഇടയ്ക്കെല്ലാം നീലകണ്ഠൻ പറയുമ്പോൾ എന്റെ എല്ലാ വേദനകളും ഞാൻ മറന്നുപോയി. വാക്യം വിശകലനം ചെയ്ത കുറിപ്പ് തയ്യാറാക്കുക. അനുതാരയുടെ വിടർന്ന കണ്ണുകളുടെ സവിശേഷതയാണ് ഈ വരികളിൽ ഉൾക്കൊള്ളുന്നത്. കൂടാതെ തന്നോട് കരുതലും കാരുണ്യവും കാണിക്കുന്ന നീലകണ്ഠന്റെ സ്വഭാവത്തെക്കുറിച്ച് അനുതാരയുടെ മനസ്സിൽ ഉളവാക്കുന്ന ഈ ചിന്ത സ്നേഹബന്ധത്തിന്റെ ആഴമാണ് വ്യക്തമാക്കുന്നത്. അങ്ങനെ രണ്ട് കഥാപാത്രങ്ങളുടെയും സ്വഭാവങ്ങളുടെ സാമ്യം നമുക്ക് തിരിച്ചറിയാനും അത് ഉചിതമായ ഭാഷയിൽ ആവിഷ്കരിക്കാനും ഈ വരികളിലൂടെ സാധിച്ചിട്ടുണ്ട്. അടുത്തത് പ്രയോഗഭംഗി കണ്ടെത്താനുള്ള കുറച്ച് വരികൾ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ആശയതലത്തിലേക്ക് കടക്കാം. മന്ദാരപ്പൂ പോലെ. മന്ദാരപ്പൂവിന്റെ സവിശേഷതകളായ പരിശുദ്ധി, നൈർമല്യം, ഹൃദയവശീകരണ ശക്തി തുടങ്ങിയവ നീലകണ്ഠന്റെ ചിരിയിൽ കാണുന്നു. പെയ്യുന്ന മഴയിൽ ഒരു മന്ദാരപ്പൂവിനെ കാണുന്ന പ്രതീതി ജനിപ്പിക്കാൻ എഴുത്തുകാരിക്ക് ഈ വരികളിലൂടെ, ഈ പ്രയോഗത്തിലൂടെ സാധിച്ചിരിക്കുന്നു. പെരുമഴയത്തെ ഒരു തുള്ളി പോലെ. സ്കൂളിലെ കുട്ടികളുടെ ബാഹുല്യം, കുട്ടികളുടെ എണ്ണക്കൂടുതൽ ഈ വരികളിലൂടെ വ്യക്തമാക്കുന്നത്. പെരുമഴയത്ത് ഒരു മഴത്തുള്ളിക്ക് പ്രത്യേകത ഒന്നുമില്ലാത്തതുപോലെ മറ്റുള്ളവരുടെ കണ്ണിൽ പ്രത്യേകമായ ആകർഷകത്വം അവന് ഇല്ലെങ്കിലും നീലകണ്ഠൻ്റെ അസാന്നിധ്യം അനുതാര തിരിച്ചറിയുന്നു. അവർ തമ്മിലുള്ള ഹൃദയബന്ധം വ്യക്തമാക്കാൻ ഈ പ്രയോഗം കൊണ്ട് എഴുത്തുകാരിക്ക് സാധിച്ചിട്ടുണ്ട്. നീലകണ്ഠനെക്കുറിച്ച് പാഠഭാഗത്ത് പറയുന്ന വരികളെന്ന് കേട്ടാലോ? അത് വെട്ടി വിറ്റ് തീർത്താലും തീരാണ്ടല്ലേ കടം. അയ്യയ്യോ, എന്തിനാ ഇങ്ങനെ കരയുന്നത്? നോക്ക്, ഞാൻ കരയണില്ലല്ലോ. ഇനി എൻ്റെ പങ്കുകൂടി അനുതാര പഠിച്ചോളൂ. ഇത്രയും വരികൾ നീലകണ്ഠൻ്റെ സ്വഭാവത്തിലേക്കും ജീവിതത്തിലേക്കും വെളിച്ചം വീശുന്ന സംഭാഷണ ശകലങ്ങളാണ്. പരത്തി പറയാതെ ഒതുക്കി പറയുന്നതാണ് ഈ കഥയുടെ ആസ്വാദ്യത. നീലകണ്ഠൻ്റെ സ്വഭാവ നൈർമല്യം, പ്രസാദാത്മകത, ആത്മവിശ്വാസം, നിസ്വാർത്ഥത, മറ്റുള്ളവരെ അഭിനന്ദിക്കാനുള്ള വിശാല മനോഭാവം ഇവയെല്ലാം മേൽപ്പറഞ്ഞ സംഭാഷണങ്ങളിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ നീലകണ്ഠനെക്കുറിച്ചൊരു കഥാപാത്ര നിരൂപണം തയ്യാറാക്കാൻ ആവശ്യപ്പെട്ടാൽ ഈ പ്രത്യേകതകളും ആ പ്രത്യേകതകൾ ഉൾക്കൊള്ളുന്ന സ്വഭാവവിശേഷങ്ങളും എന്തൊക്കെയാണെന്ന് ഉൾപ്പെടുത്തി നിങ്ങൾക്ക് നിഷ്പ്രയാസം ഒരു കഥാപാത്ര നിരൂപണം എഴുതാൻ സാധിക്കും.